ഇതാ കണ്ടില്ലേ, ഞാൻ കൊണ്ടുവന്ന സമയത്തുള്ള അവരുടെ ഒരു അവസ്ഥയായിരുന്നത്. ഇവരെ ഞാൻ കുളിപ്പിച്ച് ചെള്ളിൻ്റെ മരുന്നൊക്കെ തേച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കി സുന്ദര കുട്ടപ്പന്മാരാക്കി. ഒരിക്കലും ഒരു കാരണവശാലും ഇതുപോലെ കവറിലൊന്നും കൊണ്ടൊന്നും ഇതുപോലത്തെ ജീവികളെ കൊണ്ടൊന്നും ഉപേക്ഷിക്കരുത്. കാരണം ഒന്നുമില്ലെങ്കിൽ അവർക്ക് ഫുഡ് കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടാണ് ഉപേക്ഷിക്കുന്നതെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് അവർക്ക് രണ്ടുപേരും വിശന്ന് അവശ നിലയിലായി കവറിൽ നിന്ന് പുറത്ത് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അത്ര അവശ നിലയിലാണ് കാണപ്പെട്ടത്. ഞങ്ങൾ വാങ്ങിയ സ്ഥലത്തിൻ്റെ ചുറ്റുവട്ടത്ത് ഒരു വീട് പോലുമില്ല. പിന്നെ എന്തിനാണ് അവിടെ കൊണ്ട് ഉപേക്ഷിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുത്. എനിക്ക് അവിടെ ഉപേക്ഷിച്ചിട്ട് വരാൻ മനസ്സില്ലാത്തത് കൊണ്ടാണ്, കുഴപ്പമില്ല മക്കളുണ്ടെങ്കിലും ഞാൻ എടുത്തിട്ട് വന്നത്. കുട്ടികളുള്ള വീട്ടിൽ ഇതുപോലെയൊക്കെ ഒന്നും എൻ്റെ പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരൊന്നും സമ്മതിക്കത്തില്ല. എന്നാലും എനിക്ക് മനസ്സ് കേൾക്കാത്തത് കൊണ്ട് ഞാനിങ്ങ് കൊണ്ടുവന്നു. ഇപ്പോൾ ഈ ആനിമൽ കെയർ എന്ന് പറയുന്ന ഒരുപാട് ഫെസിലിറ്റീസൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവിടെ എവിടെയെങ്കിലും കൊണ്ട് കൊടുത്താലും ഒരു കുഴപ്പമില്ല.